ഹായ് കൂട്ടുകാരെ, Salijas Kitchen എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ഓറിയോ കേക്കാണ്. അതിനുവേണ്ടി മൂന്ന് പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ക്രീം ഒന്ന് വേർതിരിച്ചെടുക്കണം. നമ്മളിപ്പം ബിസ്ക്കറ്റിൻ്റെ ക്രീം മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഈ ക്രീമിൽ നിന്നും ഒരു സ്പൂൺ നമുക്കെടുത്തൊന്ന് മാറ്റി വെക്കണം. അത് അവസാനം ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് ഈ ബിസ്ക്കറ്റ് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിന് എക്സ്ട്രാ മധുരം വേണമെന്നുള്ളവർക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിസ്ക്കറ്റ് ഇപ്പോൾ മിക്സിയുടെ കപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പാലും കൂടെ ചേർത്തെടുത്ത് ഒന്ന് അടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പ് പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഒന്നിച്ച് ചേർക്കാതെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് അടിച്ചെടുക്കാം. നമ്മുടെ ഈ ബാറ്റർ അധികം ലൂസായി പോകരുത്. ആദ്യം ഒരു അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നോക്കിയിട്ട് ബാക്കി ചേർക്കാം. ഇപ്പോൾ ഇവിടെ നല്ല തിക്കായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ബാക്കി ഇരുന്ന പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എടുത്ത് വെച്ച മുക്കാൽ കപ്പ് പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഈ ഒരു പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും മതിയാവും. ഇനി കേക്ക് ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുൻപായി ഈ ബാറ്ററിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം. ഇനി ഈ ബാറ്റർ നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാത്രം നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം. ഇവിടെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാനായി ഒരു അലുമിനിയം പാത്രം അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ചൂ അടുപ്പിൽ വെച്ചതാണ്. ഇപ്പം അത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ട്രേ ഇറക്കി വെച്ച് കൊടുക്കണം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം.
നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായി ഡയറി മിൽക്കാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അമ്പത് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റ്. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടിപ്പം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഇത് നന്നായിട്ട് വെന്ത് വന്നു. നമ്മൾ പതിനഞ്ച് മിനിറ്റിനൊന്ന് നോക്കിയായിരുന്നു. എന്നിട്ട് ഒരല്പം കൂടെ വേവാൻ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഒരഞ്ച് മിനിറ്റും കൂടെ വെച്ചതാണ്. ഇപ്പം ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ കേക്കിൻ്റെ സെൻട്രൽ ഭാഗത്ത് കുത്തി നോക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒരു സ്പൂൺ ഒന്ന് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു സ്പൂണും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. ഒരു സ്പൂണും കൂടെ ചേർക്കാം. ഇപ്പം നമ്മൾ മൊത്തം മൂന്ന് സ്പൂണ് ചേർത്തിട്ടുണ്ട്. നാലാമത് ആയി ഒരു സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി ഒന്ന് ലൂസായി കിട്ടണം. ഒരു സ്പൂൺ കൂടി. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇത് ഓവർ ലൂസായി പോവും. ഇപ്പോൾ ഇത് ആവശ്യത്തിന് ലൂസായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റുമാണ്, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഈ പേപ്പർ അങ്ങ് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഓറിയോ കേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.